mamooty നല്ലൊരു നടൻ മാത്രമല്ല, നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. mamooty ക്യാമറയിൽ പകർത്തിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് കോസ്റ്റ്യൂം ഡിസൈനറായ abhijith. ഇളം മഞ്ഞ ഷർട്ടും ജീൻസും ധരിച്ച് വരാന്തയിലെ കസാരയിൽ ഇരിക്കുന്ന അഭിജിത്തിന്റെ ചിത്രമാണ് mamooty പകർത്തിയിട്ടുണ്ടായത്. ഫോട്ടോയ്ക്ക് ലൈറ്റ് സെറ്റ് ചെയ്തത് മമ്മൂട്ടിയുടെ പേഴ്സണൽ സെക്രട്ടറിയും നിർമ്മാതാവുമായ ജോർജ് ആണെന്നും abhijith പറയുന്നുണ്ട്. mamooty ഫോട്ടോ എടുത്തതിലുള്ള സന്തോഷം ആ ചിത്രസഹിതം abhijith സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഉടൻ ഉണ്ടാകുമെന്ന സൂചനയും abhijith പങ്കുവച്ചു. എന്റെ കണ്ണിലെ 100 വാട്ട് തെളിച്ചം കണ്ടാൽ തോന്നും മമ്മൂക്കയെ കണ്ടപ്പോഴാണെന്ന്. അതെ, ഫോട്ടോ പിടിക്കുന്നത് മമ്മൂക്കയാണ്. ലൈറ്റ് അറേഞ്ച്മെന്റ് ബൈ ജോർജ് ഏട്ടൻ. മനസ്സിലായി, നിങ്ങൾ ചോദിക്കാൻ പോണത് തിരിച്ചുള്ള ആ ഒരു എൻട്രി എപ്പോ കാണും എന്നല്ലേ? 10 9 8 ഇതായിരുന്നു അഭിജിത്തിന്റെ വാക്കുകളെന്ന് പറയുന്നത്. ചെന്നൈയിൽ നിന്നും എടുത്ത ചിത്രമാണ് abhijith പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. mamooty പകർത്തിയ ചിത്രമാണെന്നറിഞ്ഞതോടെ ആരാധകരും ആവേശത്തിലായി. മമ്മൂട്ടിയുടെ ഫോട്ടോഗ്രാഫി മികവിനെ പ്രശംസിച്ചും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിലുള്ള പ്രതീക്ഷ അറിയിച്ചും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത അധ്യായത്തിന് വേണ്ടി അദ്ദേഹം ഒരുങ്ങിക്കഴിഞ്ഞു, കൂടെ ഞങ്ങളും എന്നായിരുന്നു ഒരു ആരാധകന്റെ കമന്റ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം സിനിമയിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുത്ത mamooty വീണ്ടും സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചെത്തുന്ന മഹേഷ് നാരായണന്റെ ചിത്രം പാട്രിയറ്റിന്റെ ചിത്രീകരണത്തിലാകും അദ്ദേഹം ആദ്യമെത്തുക എന്നതാണ് ലഭിക്കുന്ന സൂചന.